Malabar gold and diamonds Alappuzha ഷോറൂമിൽ മെയ് ഇരുപത്തിയെട്ട് വേൾഡ് ഹങ്കർ ഡേ ദിനാചരണ പരിപാടി സമുചിതമായി ആചരിച്ചു. മെയ് ഇരുപത്തിയെട്ട് സി എസ് ആർ ദിനമായി ആചരിക്കണമെന്ന മലബാർ ഗ്രൂപ്പിന്റെ നിർദ്ദേശാനുസരണമാണ് ആലപ്പുഴ ഷോറൂമിലും ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആലപ്പുഴ ഷോറൂമിന്റെ ആഭിമുഖ്യത്തിൽ മെയ് ഇരുപത്തിയെട്ട് വേൾഡ് ഹങ്കർ ഡേ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. ഷോറൂം അങ്കണത്തിൽ സംഘടിപ്പിച്ച ദിനാചരണ പരിപാടിക്ക് showroom head V V Abdul Saleem, marketing manager V K Riyas, P R O Ganesh Kumar R Pillai എന്നിവർ നേതൃത്വം നൽകി. ലോക ഹങ്കർ ഡേ ആയ മെയ് ഇരുപത്തിയെട്ടിന് സി എസ് ആർ ദിനമായി ആചരിക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് നേതൃത്വം നൽകുന്ന മലബാർ ഗ്രൂപ്പ് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴ ഷോറൂമിലും വിവിധ പരിപാടികളോടെ മെയ് ഇരുപത്തിയെട്ട് ലോക ഹങ്കർ ഡേ ദിനാചരണം സമുചിതമായി ആചരിച്ചത്. മലബാർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഓരോ വർഷവും സി എസ് ആർ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തുന്ന തുകയിൽ അറുപത് ശതമാനത്തോളം പട്ടിണിയും ദാരിദ്ര്യവും അകറ്റാനുള്ള പരിപാടികൾക്കായിട്ടാണ് ചിലവഴിച്ചു വരുന്നത്. മലബാർ ഗ്രൂപ്പ് നടത്തിവരുന്ന വിശപ്പ് രഹിത ലോകം പദ്ധതിയിൽ രാജ്യത്തിനകത്തും വിദേശത്തുമായി പ്രതിദിനം എഴുപതിനായിരം ഭക്ഷണപ്പൊതികളാണ് വിതരണം ചെയ്തു വരുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ ഇരുപത് സംസ്ഥാനങ്ങളിലെ നൂറ്റി അറുപത്തിയേഴ് കേന്ദ്രങ്ങളിൽ ദിനംപ്രതി അറുപതിനായിരത്തിലധികം പേർക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണപ്പൊതികളും വിതരണം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ ആഫ്രിക്കൻ രാജ്യമായ സാംബിയയിലെ മൂന്നോളം സ്കൂളുകളിലെ പതിനായിരത്തോളം വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ സർക്കാരുമായി സഹകരിച്ച് ഭക്ഷണം നൽകുന്ന പദ്ധതിയും വിജയകരമായി നടത്തിവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഈ പദ്ധതിയിൽ മാത്രം ഇതിനകം രണ്ടര കോടി ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തതായും അധികൃതർ വ്യക്തമാക്കി. Newstar news, Alappuzha.